ആളുകൾക്ക് ദാനമായിട്ട് പോട്ടെ, അവർക്ക് അത് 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 ഖൈറായിട്ട് ലഭിക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യയാണ്, ഹബീബിന്റെ സുന്നത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് വേണ്ടി നബി തങ്ങൾ അവിടുത്തെ അഹ്ലു ബൈത്തിന് വേണ്ടി ഒരു ദാനം ചെയ്തു, ഒരു ഒട്ടകത്തെ അറുത്തു. പിന്നൊന്ന് പറഞ്ഞു, ഇത് എൻ്റെ ഉമ്മത്തികൾക്കുള്ളതാണ്, എൻ്റെ ഉമ്മത്തികളിൽ ഉളഹിയത്ത് അറുക്കാൻ കഴിയാത്തവർക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് നബിതങ്ങൾ ഒരൊട്ടകത്തെ ദാനം ചെയ്തിട്ടുണ്ട്. നബിതങ്ങൾ ബലിയർപ്പണം ചെയ്തിട്ടുണ്ട് ഉമ്മത്തികൾക്ക് വേണ്ടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവിടുത്തെ ഉമ്മത്തികളിൽ ഒരു ഒരു കന്നിനൊന്നും വാങ്ങി അറവ് ചെയ്യാൻ കഴിയാത്തവരുണ്ടായിരിക്കും, ഉണ്ടല്ലോ, എത്രയോ കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടിയൊക്കെ ഹബീബായ നബിതങ്ങൾ ഒരു ദാനം ചെയ്തു കഴിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് വിശുദ്ധമായ കഅബാലയത്തിലേക്ക് എത്താനും അവിടെ ഇബാദത്തിൽ ഇരിക്കാനും ഒരുപാട് ഒരുപാട് ഹബീബായ നബിതങ്ങളുടെ ചാരത്തു ചെല്ലാനും അവിടെ പരിശുദ്ധമായ ഹബീബിന്റെ റൗളയിൽ ഇരിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.